Boss season 6-ലെ ഇന്നലെ നമ്മളെല്ലാവരും കണ്ട ഒരു വലിയൊരു ഫൈറ്റ് ഉണ്ടായിരുന്നു. ജാസ്മിനും റസ്മിനും തമ്മിൽ ഭയങ്കര വലിയ ഫൈറ്റ്. അതിൽ റസ്മിൻ ജാസ്മിനെ കഴുത്തിൽ കയറി പിടിച്ചു, പ്രശ്നങ്ങളായി, ഫിസിക്കൽ അസോൾട്ടായി, അതൊക്കെ കഴിഞ്ഞ്. എന്നിട്ട് എല്ലാവരും ലിവിങ് റൂമിൽ ഇരിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ബിഗ് ബോസ്. അപ്പോൾ ലിവിങ് റൂമിൽ ഇരിക്കുന്ന സമയത്ത് എന്താണ് നോറ പറയേണ്ടതെന്ന്, മിണ്ടാണ്ടിരിക്കുക, ജാസ്മിനി സാബുവിനുണ്ട് ശ്വേതമ്മയോടത്തൊക്കെ പറയേണ്ടത്, കാര്യം പറയേണ്ടത് എന്താ സംഭവം എന്ന്. അപ്പോൾ നോറ പറഞ്ഞ് എന്താ മിണ്ടാണ്ടിരിക്കുക, റസ്മിന് ദേഷ്യം വരുന്നുണ്ട്. എന്താ ദേഷ്യം വരാൻ എന്തുണ്ടായിട്ടാണ് ഇനി ദേഷ്യം വരുന്നുണ്ടെന്ന്. അപ്പോൾ അതിനായിട്ട് അപ്പോൾ സിജോ എന്ന് പറഞ്ഞു, ഇനി ദേഷ്യം വന്നാൽ എന്താണെന്നൊക്കെ പറഞ്ഞ സമയത്ത് റസ്മിൻ സിജോനെ പറഞ്ഞത് മുഖത്തോക്കി പറഞ്ഞില്ല, ഒച്ചയിൽ പറഞ്ഞില്ല. അത് പക്ഷെ കേൾക്കാൻ പറ്റി, പന്നീന്റെ മോനെയെന്ന് സിജോനെ. ഇപ്പം റസ്മിന് കണ്ണാടി നോക്കി പറയാം, സ്വയം ഇങ്ങനെയൊക്കെ അല്ല ആരും ഇല്ലാത്ത സമയത്ത് ഒറ്റയ്ക്ക് എന്നൊക്കെ പറയാം. പക്ഷെ ഒരാളെ പറ്റി പറയുമ്പോൾ അത് ശരിയല്ല, അത് ശരിയായ കാര്യമില്ല. എന്തായാലും അത് വീക്കെൻഡ് എപ്പിസോഡിൽ അത് പൊക്കണം എന്നാണ് എന്റെ ആഗ്രഹം. പൊക്കും എന്തായാലും. അത് എപ്പിസോഡിൽ അത് വന്നിട്ടുണ്ട് സംഭവം. ആ പറഞ്ഞ വാക്കും കേട്ടിട്ടുണ്ട്, റെക്കോർഡായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും വീക്കെൻഡോടെ മോഹൻലാൽ ചോദിക്കണം എന്നാണ് ആഗ്രഹം. നിങ്ങളുടെ ആഗ്രഹം എന്താ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, എന്താണ് കൊടുക്കേണ്ട ശിക്ഷ? ശരിക്കും പറഞ്ഞാൽ ഇത്രയും പ്രശ്നം ഉണ്ടായിട്ടും ഫിസിക്കൽ അസോൾട്ട് ചെയ്തിട്ടും എന്നിട്ട് അവിടെ നിന്ന് വീണ്ടും പന്നീന്റെ മോനെന്ന് സിജോനെ. പക്ഷെ ആ സിജോ അത് കേട്ടിട്ടില്ല. കേട്ടെങ്കിൽ അവിടെ ഇതിനേക്കാളും വലിയ വേറൊരു പ്രശ്നം ഉണ്ടായേനെ. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കത്, ജിൻഡോ തെറി വിളിച്ചപ്പോൾ എന്തൊക്കെ കാണിച്ചു കൂട്ടിയത്. അപ്പോൾ ഈ റസ്മിൻ തെറി വിളിക്കുമ്പോൾ എന്താണത്? റസ്മിൻ ഫിസിക്കൽ അസോൾട്ട് ചെയ്തിട്ട് റസ്മിനെ ഒരു നടപടി എടുക്കണില്ല. തെറി വിളിച്ചിട്ട് എന്തെങ്കിലും നടപടി എടുക്കുമെന്ന് കണ്ടറിയാൻ എന്താ സംഭവിക്കാൻ പോകുന്നത്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക, പുതിയ പുതിയ ലേറ്റസ്റ്റ് ആയിട്ടുള്ള വീഡിയോസ് വരുന്നതാണ്.